വന്ന് നേരെ മുറിയിൽ കയറി കതക് അടയ്ക്കുകയാണ് ചെയ്തത്. വൈഫ് താഴെ വന്ന് കതക് തട്ടിയിട്ട് കതക് തുറന്നില്ലായിരുന്നു. പുറകുവശത്തൊരു ജനാലയുണ്ടായിരുന്നു. അതുവഴി പോയി നോക്കിയിട്ട് അകത്ത് വെളിച്ചമുണ്ടായിരുന്നു. തട്ടിയിട്ടും തുറക്കാത്തതുകൊണ്ട് ഗ്ലാസ്സും തട്ടി പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് ഉറങ്ങുകയാണെന്ന് ധരിച്ചു. പക്ഷേ ആ കയ്യിലൊരു സിറിഞ്ച് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങൾ വന്ന് കതക് ചവിട്ടി പൊളിച്ചിട്ടാണ് ബോഡി കാണുന്നത്. ഞാനും അടുത്തൊരു കുട്ടിയുണ്ട്, എൻ്റെ കൂട്ടി താമസിക്കുന്ന ഒരു Doctor കുട്ടിയുണ്ടായിരുന്നു. കുട്ടിയും എൻ്റെ വൈഫുമാണ് കാണുന്നത്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറായ Abhirami മരിച്ച വീടിൻ്റെ അടുത്താണ്. നമുക്ക് പുറകുവശത്തായി കാണുന്ന വീട്ടിലാണ് Abhirami ജീവനൊടുക്കിയത്. അനസ്തേഷ്യ കയ്യിൽ കുത്തിയ നിലയിലായിരുന്നു അഭിരാമിയെ കണ്ടത് എന്നാണ് നമ്മളോട് ഈ വീടിൻ്റെ ഓണർ ആയ ബിജു പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലേക്ക്. ഫ്ലാറ്റിൻ്റെ ഓണറാണല്ലോ.
അതെ,
ഇവിടെ എത്ര കാലം Abhirami താമസിച്ചു?
ഒരു 3 വർഷം, 3 വർഷത്തിന് മേളിലായി. 3 വർഷവും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ക്യാപ്പിൽ വിവാഹം കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും SR ship എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പോഴേക്കും വീണ്ടും ഇപ്പം ഇവിടെ താമസിക്കുകയാണ്. ഏകദേശം 4, 3.5 കൊല്ലം അടുപ്പിച്ചായി.
Abhirami ഒരു റൂമിലാണോ താമസിക്കുന്നത്, അല്ലെങ്കിൽ അഭിരാമിൻ്റെ കൂടെ വേറെ ആരെങ്കിലും?
Abhirami ഇപ്പം നിലവിലൊരു ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അതിനകത്ത് വേറൊരു Doctor കുട്ടിയൂടെ ഉണ്ട്. പക്ഷേ 2-3 മാസം കൊണ്ട് കുട്ടി ഇവിടെ ഇല്ല. അവരോരോ സർജറിക്ക് വേണ്ടി പോയിരിക്കുന്നതുകൊണ്ട് ആളില്ല. ഇവർ മാത്രമേ ഉള്ളൂ. അത് മാത്രമേ താമസിക്കുന്നു.
ഇവിടെ എങ്ങനെയാണ്, നിങ്ങൾ തന്നെയാണോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി?
അതെ, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. വൈഫാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
എന്തെങ്കിലും അസ്വാഭാവികതയുള്ളതായി തോന്നിയിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അഭിരാമിൻ്റെ പെരുമാറ്റത്തിലോ അങ്ങനെ എന്തെങ്കിലും?
പ്രത്യേകിച്ച് അങ്ങനെ നമുക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാര്യം ഇവർ കൂടുതലും ഈ ഡോക്ടേഴ്സ് അവർക്ക് തിരക്ക് കൂടുതലുള്ളവരാണ്. അവർ വർക്ക് കഴിഞ്ഞിട്ട് വന്ന് ജസ്റ്റ് ആഹാരം കഴിക്കുക, കിടക്കുക, ആ ഒരു സമയം മാത്രമേ ഇവിടെ സ്പെൻഡ് ചെയ്യാറുള്ളൂ. കാര്യം കൂടുതൽ സമയം ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്കതിന് പ്രത്യേകിച്ച് ഒന്നും ഞങ്ങളോടൊന്നും പങ്കുവച്ചിട്ടുമില്ല. അതങ്ങനെ ഞങ്ങൾക്കൊന്നും അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു.
ഈ ബോഡി ആദ്യം ആരാണ് കാണുന്നത്?
ബോഡി കാണുന്നത് ശരിക്കും ഞാനും അടുത്തൊരു കുട്ടിയുണ്ട്, എൻ്റെ കൂട്ടി താമസിക്കുന്ന ഒരു Doctor കുട്ടിയുണ്ടായിരുന്നു. കുട്ടിയും എൻ്റെ വൈഫുമാണ് കാണുന്നത്.
പിന്നെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിരുന്നു Abhirami ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല അങ്ങനെ എന്തെങ്കിലും?
അഭിരാമിയുടെ അമ്മയാണ് വിളിച്ചത്. ഒരു 6:30 മണിയൊക്കെ ആയപ്പോഴേക്കും അമ്മ വിളിച്ചിട്ട് പറഞ്ഞതേപോലെ Abhirami വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അതെന്താണെന്നൊന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ മേളിലത്തെ നിലയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വൈഫിനോട് പറഞ്ഞതേപോലെ അഭിരാമിയുടെ അമ്മയാണ് വിളിച്ചതും താഴെ പോയി നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അഭിരാമിയുടെ അമ്മയുടെ ഫോണ് വൈഫിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വൈഫ് താഴെ വന്ന് കതക് തട്ടിയിട്ട് കതക് തുറന്നില്ലായിരുന്നു. അങ്ങനെ എന്നെ വിളിച്ചിട്ട് വന്നു. ഞാനും കൂടെ വന്ന് തട്ടിയിട്ട് തുറന്നില്ല. അങ്ങനെ പുറകുവശത്തൊരു ജനാലയുണ്ടായിരുന്നു. അതുവഴി പോയി നോക്കിയിട്ട് അകത്ത് വെളിച്ചമുണ്ടായിരുന്നു. പിന്നെ തട്ടിയിട്ടും തുറക്കാത്തതുകൊണ്ട് ഗ്ലാസ്സും തട്ടി പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് ഒരു ബെഡിലിങ്ങനെ കിടക്കുന്നത് കണ്ടത്.
അപ്പോൾ ആ സമയത്തൊക്കെയും ഉറങ്ങുകയാണെന്ന് ധരിച്ചു. പക്ഷേ ആ കയ്യിലൊരു സിറിഞ്ച് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങൾ വന്ന് കതക് ചവിട്ടി പൊളിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ചെയ്തത്.
അഭിരാമിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായി അറിയാം? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യായിരുന്നു?
ഇല്ല, അങ്ങനെ ഒന്നും പ്രശ്നമുണ്ടായിട്ട് നമുക്കറിയില്ല. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളായേ ഉള്ളൂ. അത് മാത്രമേ. മറ്റേ അവർ 2 ദിവസം മുമ്പ് വീട്ടിൽ പോയിട്ട് തന്നെയൊക്കെയാണ് വരുന്നത്. ഇവിടെ അധികം ഇപ്പം ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം അധികം കൂടുതൽ സമയം ഇവിടെ താമസിക്കാറില്ല. അവർ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിലും അവർ സ്വന്തം വീട്ടിലും പോയൊക്കെയാണ് വരുന്നത്. ഇടയ്ക്കുള്ള സമയത്ത് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്.
Abhirami അന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയതായിരുന്നു.
അതെ, 4:30 മണിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോയി ഉച്ചയ്ക്ക് വന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു. തിരിച്ച് വീണ്ടും റൗണ്ട്സിന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് പോയതാണ്. 12:30-ക്ക് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് റൗണ്ട്സിന് പോകാമെന്ന് പറഞ്ഞ് പോയിട്ട് തിരിച്ച് 4:30 മണിക്ക് ആണ് ഇവിടെ വന്നത്. 4:30 മണിക്ക് വന്ന് നേരെ മുറിയിൽ കയറി കതക് അടയ്ക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ അവർ വന്ന് ക്ഷീണിച്ച് കിടക്കുമ്പോഴേക്കും ഞങ്ങളും വിളിക്കാറില്ല. ചായ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ വന്നെടുത്ത് കഴിക്കുകയാണ് പതിവ്. ഇപ്രാവശ്യം അതേപോലെ ആയിരിക്കുമെന്ന് ധരിച്ചു. അതിനുശേഷം പിന്നെ 6:30 മണിക്ക് ശേഷമാണ് അമ്മ വിളിച്ചപ്പോഴാണ് നമ്മളൊന്ന് കതക് തട്ടുകയും ചെയ്തത്. അപ്പോഴാണ് ഇത് സംഭവം അറിയുന്നത്.
എന്തായാലും അഭിരാമിയുടെ മരണം വലിയ രീതിയിലുള്ള ഞെട്ടലാണ് അഭിരാമിയുടെ നാട്ടുകാർക്കും ബന്ധുക്കളിലും സുഹൃത്തുക്കളിലുമെല്ലാം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും Abhirami ഒരു കത്ത് എഴുതി വെച്ചതിന് ശേഷമാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കത്തിൻ്റെ ഉള്ളടക്കം എന്താണ് എന്ന് പൂർണ്ണമായും ഇതുവരെ പുറത്തു വന്നിട്ടില്ല, പുറത്ത് വിട്ടിട്ടില്ല Police. എന്തായാലും നമ്മളോട് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് വെള്ളനാട് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞിരിക്കുന്നത്, ഈ കത്തിൽ പറഞ്ഞു വയ്ക്കുന്നത് എൻ്റെ മരണത്തിന് ഉത്തരവാദി മറ്റാരുമല്ല എന്നാണ്. എന്തായാലും അഭിരാമിയുടെ മരണം ഏറെ ഞെട്ടൽ ഉളവാക്കിയിരിക്കുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ദുരൂഹതയാണ് ഈ മരണത്തിൽ നിലനിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.